Manasa, good morning. സംസ്ഥാനത്ത് ഇന്ന് അതിതീവ്ര മഴ മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. 3 ജില്ലകളിൽ റെഡ് അലർട്ടാണ്. ബാക്കിയുള്ള ജില്ലകളിലെ ജാഗ്രതാ നിർദ്ദേശങ്ങൾ എങ്ങനെയാണ്? നമ്മൾ സ്വീകരിച്ചിരിക്കുന്ന മുൻകരുതലുകൾ, മറ്റു കാര്യങ്ങൾ എന്തൊക്കെയാണ്?
Good morning Manu. തീർച്ചയായും സംസ്ഥാനത്ത് അതിതീവ്ര മഴ മുന്നറിയിപ്പാണ് ഇന്ന് നൽകിയിരിക്കുന്നത്. മനു സൂചിപ്പിച്ചതുപോലെ തന്നെ തുലാവർഷമാണ് എങ്കിൽ കൂടിയും അറബിക്കടലിലും ബംഗാൾ ഉൾക്കടലിലുമായി ന്യൂനമർദ്ദം രൂപപ്പെട്ടിട്ടുണ്ട്. ഇത് ശക്തി പ്രാപിക്കുന്നതോടുകൂടിയാണ് ഇന്ന് അതിതീവ്ര മഴ സാധ്യത കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് കണക്കാക്കിയിരിക്കുന്നത്. അതിന്റെ സാഹചര്യത്തിലാണ് റെഡ് അലർട്ട് നൽകിയിരിക്കുന്നത്. 3 ജില്ലകൾക്കാണ് നിലവിൽ അതിതീവ്ര മഴ മുന്നറിയിപ്പായ റെഡ് അലർട്ട് ഉള്ളത്. ഇടുക്കി, പാലക്കാട്, മലപ്പുറം ജില്ലകളിലാണ്. 4 ജില്ലകളിൽ യെല്ലോ അലർട്ട്, അതായത് കണ്ണൂർ, കാസർഗോഡ്, തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ യെല്ലോ അലർട്ടും ബാക്കിയുള്ള 7 ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ്. ഓറഞ്ച് അലർട്ട് എന്ന് പറയുമ്പോൾ അതിശക്തമായ മഴയ്ക്ക് തന്നെയാണ് സാധ്യത എന്ന് തന്നെയാണ് അറിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതീവ ജാഗ്രത പാലിക്കേണ്ട ഒരു ഘട്ടം കൂടിയാണ്. ഒപ്പം പറയുന്നത് ഇത്തരത്തിൽ മഴ, അതായത് നമുക്കറിയാം ഇപ്പോഴത്തെ മഴയുടെ തീവ്രത എന്ന് പറയുന്നത് പെട്ടെന്ന് തീവ്രത കൂടുന്ന ഒരു സ്ഥിതിയാണ്. അതുകൊണ്ട് തന്നെ ആളുകളോട്, അതായത് അപകട മേഖലകളിലുള്ളവരോട് അങ്ങനെ ഒരു സാഹചര്യം കണ്ടാൽ മാറി താമസിക്കണമെന്ന് നേരത്തെ തന്നെ ജില്ലാ ഭരണകൂടവും അതോടൊപ്പം തന്നെ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അത് പാലിക്കണമെന്ന് തന്നെയാണ് സൂചിപ്പിക്കാനുള്ളത്. ഒപ്പം തന്നെയാണ് കാറ്റ് 40 കിലോമീറ്റർ വരെ വേഗതയിലാണ് സഞ്ചരിക്കുന്നത് അല്ലെങ്കിൽ വീശുന്നത് എന്നതാണ് മുന്നറിയിപ്പായി ഉള്ളത്. അതുകൊണ്ട് പൊതു ഇടങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോഴും വലിയ ജാഗ്രത വേണ്ട ഒരു സ്ഥിതി തന്നെയാണ് എന്നതാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മഴ ഉണ്ടെങ്കിൽ കൂടിയും ചില ജില്ലകളിൽ ഹൈറേഞ്ച് മേഖലകളിൽ മാത്രമാണ് ശക്തമായ രീതിയിൽ അല്ലെങ്കിൽ തീവ്രമായ രീതിയിൽ മഴ ലഭിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ സംസ്ഥാന വ്യാപക മഴയ്ക്ക് തന്നെ സാധ്യതയുണ്ട് എന്ന് പറയുമ്പോൾ എല്ലാ ജില്ലകളിലും ഒരു ജാഗ്രത വേണം എന്ന് തന്നെയാണ് അറിയിക്കുന്നത്. ഒപ്പം തന്നെയാണ് തിരുവനന്തപുരത്തും കഴിഞ്ഞ ദിവസത്തിൽ ശമനമുണ്ടെങ്കിലും അതിനു മുന്നുള്ള ദിവസങ്ങളിലൊക്കെയും തന്നെ ചില ഈ സമയങ്ങളിൽ നല്ല രീതിയിൽ മഴ ലഭിക്കുന്ന ഒരു സ്ഥിതി, മലയോര മേഖലകളിലൊക്കെയും തന്നെ പെട്ടെന്ന് വെള്ളം കയറുന്ന സ്ഥിതി, ഗതാഗതം തടസ്സപ്പെട്ടു പോകുന്ന സ്ഥിതി. അതുകൊണ്ട് തന്നെ ആളുകളോട് പൊതു ഇടങ്ങളിലൂടെ വാഹനങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു സ്ഥിതി തന്നെയാണ് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത് അല്ലെങ്കിൽ അറിയിക്കുന്നത് എന്നുള്ളതാണ്. ഈ ന്യൂനമർദ്ദം ശക്തി പ്രാപിക്കുന്നതോടുകൂടിയാണ് അത്.
ഇവിടെ ഒപ്പം തന്നെ മാനസ, ഈ അതിതീവ്ര മഴ മുന്നറിയിപ്പൊക്കെ നിൽക്കുന്ന പശ്ചാത്തലത്തിൽ മലയോര മേഖലകളിൽ, തീരദേശ മേഖലകളിൽ ഒക്കെ നൽകിയിരിക്കുന്ന ജാഗ്രതാ നിർദ്ദേശങ്ങൾ എങ്ങനെയാണ്? മത്സ്യബന്ധന വിലക്കടക്കമുള്ള കാര്യങ്ങളുണ്ടോ? അതിനെക്കുറിച്ചൊക്കെ എന്താണ് നമുക്കറിയാൻ കഴിയുന്നത്?
നിലവിൽ ഇത്തരത്തിൽ ജാഗ്രതാ നിർദ്ദേശങ്ങളായി ഈ അടിയന്തര സാഹചര്യങ്ങൾ വരുമ്പോൾ മാറി താമസിക്കണമെന്ന് മാത്രമാണ് നൽകിയിരിക്കുന്നത്. അതേസമയം രാത്രി യാത്ര വിലക്കോ അതോടൊപ്പം തന്നെ വിനോദസഞ്ചാരങ്ങളിലേക്കുള്ള വിലക്കോ അത്തരത്തിലുള്ള വിലക്കുകളൊന്നും ഏർപ്പെടുത്തിയിട്ടില്ല. പക്ഷേ റെഡ് അലർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ 4 ജില്ലകളിൽ ഇന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി നൽകിയിട്ടുണ്ട്. പത്തനംതിട്ടയിൽ റെഡ് അലർട്ട് അല്ല എങ്കിൽ കൂടിയും അവധി നൽകിയിട്ടുണ്ട്. ഒപ്പം തന്നെയാണ് മറ്റ് 3 ജില്ലകൾക്കും അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒപ്പം ബാക്കിയുള്ള ജില്ലകളിൽ ഓറഞ്ച്, യെല്ലോ മുന്നറിയിപ്പാണ് ഉള്ളതെങ്കിൽ കൂടിയും റെഡ് അലർട്ടിന് സമാനമായ രീതിയിൽ ജാഗ്രത പാലിക്കണമെന്ന് തന്നെയാണ് നിലവിൽ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ മത്സ്യത്തൊഴിലാളികൾക്ക്, അതായത് കടലിലേക്ക് ഇറങ്ങുന്നവരോടും വിനോദസഞ്ചാരികളായി കടലിലേക്ക് പോകുന്നവരും ഇക്കാര്യം ശ്രദ്ധിക്കണമെന്ന് തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. അതായത് കടലിലേക്ക് ഇറങ്ങാൻ അത് പാടില്ല എന്ന് തന്നെയാണ് മുന്നറിയിപ്പ്. അതായത് മത്സ്യബന്ധനം നടത്താനോ അതോടൊപ്പം തന്നെ വിനോദസഞ്ചാരികളോ കടലിലേക്ക് ഇറങ്ങുന്നത് സൂക്ഷിച്ചാവണം എന്ന മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ്, അതായത് വരുന്ന 5 ദിവസം ഇതേ രീതിയിലായിരിക്കും സംസ്ഥാനത്ത് വ്യാപക മഴ ലഭിച്ചുകൊണ്ടിരിക്കുക എന്ന മുന്നറിയിപ്പുമുണ്ട്. മനു.